നിങ്ങൾക്ക് ഞാൻ ചില കെലിമത്തുകൾ പഠിപ്പിച്ചു തരാം. ആ കെലിമത്തുകൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, പറയേണ്ടത് ഇൻദൽ കർബി, പ്രയാസമുണ്ടാകുമ്പോഴാണ്, ഞെരുക്കമുണ്ടാകുമ്പോഴാണ്, വിപൽഘട്ടങ്ങളിലാണ്. എന്നിട്ട് എന്താ അസ്മാ ബിൻത് ഉമൈസിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്? അല്ലാഹ് അല്ലാഹ് ലാ ഉശ്രികു ബിഹി ശൈഅ എന്നാണ്. അതാണ് പഠിപ്പിക്കാൻ പറഞ്ഞത്. രണ്ട് തവണ, ചില റിപ്പോർട്ടുകളിൽ രണ്ട് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്. അല്ലാഹു അല്ലാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. ഇത് ഞെരുക്കമുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ പറയാൻ, ചൊല്ലുവാൻ അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കണം. അതുകൊണ്ട് തന്നെ അസ്മ ഇത് പ്രാവർത്തികാക്കി. എന്താ ദുആ? വളരെ എളുപ്പമാണ്, കാലങ്ങളിരുന്ന് കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അള്ളാഹു അള്ളാഹ് അള്ളാഹ് എന്നുള്ള പേര് രണ്ട് തവണ, അള്ളാഹു അള്ളാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. ഇത് പഠിപ്പിക്കപ്പെട്ട അസ്മാ ബിൻത് ഉമൈസ് നോക്കി നിങ്ങൾ. അസ്മാ ബിൻത് ഉമൈസിൻ്റെ ഭർത്താവായിരുന്നു ജാഫർ, ജാഫർ ബിൻ അബി താലിബ്. ജാഫർ റളിയല്ലാഹു തആല അൻഹു മുഅ്തയിൽ ഷഹീദായി. ജാഫറിൻ്റെ നിര്യാണത്തിനപ്പുറം അസ്മയുടെ സംരക്ഷണം ഏറ്റെടുത്തത്, അവരെ വിവാഹം കഴിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു 2 വർഷവും റസൂലുള്ളാഹിന്റെ വിയോഗാനന്തരം 2 വർഷവും ഏതാനും മാസങ്ങളും ജീവിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അസ്മാ ബിൻത് ഉമൈസിനെ കല്യാണം കഴിച്ചത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു, അലിയാണ്. നോക്കൂ നിങ്ങൾ, മഹത്തുക്കളുടെ മാന്യന്മാരുടെ സംരക്ഷണത്തിൽ തണലിൽ അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹ തൻ്റെ ഈ ഭൗതിക ജീവിതം കഴിച്ചുകൂട്ടിയ ചരിത്രമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഹദീസിൻ്റെ റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന ഇദാ റാഅഹു ശൈഉൻ, തിരുനബിയെ വല്ല സംഗതിയും ഭീതിയിലാക്കിയാൽ, പേടിപ്പെടുത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നു, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയും എന്തെങ്കിലും ഒരു വിഷയം വ്യാകുലപ്പെടുത്തിയാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുള്ള പ്രാർത്ഥനാ വചനമാണ് അല്ലാഹു അല്ലാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹ് അല്ലാഹു റബ്ബി, അല്ലാഹു ആകുന്നു എൻ്റെ റബ്ബ്, ലാ ഉശ്രികു ബിഹി ശൈഅ, ആ അള്ളാഹുവിൽ ഞാൻ യാതൊന്നിനെയും പങ്കു ചേർക്കൂല. ഉണ്ടോ? അള്ളാഹുവിനെ റബ്ബായി സമ്മതിച്ചിട്ട് അവനുള്ള അവകാശം ഏറ്റു പറയാണ്, അത് ഉറപ്പിച്ച് പറയാണ്. അതെന്താ? അള്ളാഹുവിൽ ഞാൻ യാതൊന്നിനെയും പങ്കു ചേർക്കൂല. അള്ളാഹുവിന് തുല്യമായിട്ട് അള്ളാഹു മാത്രമാണ്.